നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കുറ്റ്യാടി ചെറുപുഴയോരത്തെ കുട്ടികളുടെ പാർക്ക് പുനർനിർമ്മാണത്തിന് ശേഷം ഈ മാസം 23-ന് വൈകിട്ട് 4 മണിക്ക് K P Kunhammedkutty master MLA ഉദ്ഘാടനം നിർവഹിക്കും. വടകരയിലെ ഹരിയാലി ഹരിതകർമ്മസേനയാണ് പാർക്കിന്റെ തുടർ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. കുറ്റ്യാടി വലിയ പുഴയും ചെറുപുഴയും ചേരുന്നത് ഈ ഭാഗത്താണ്. ഹരിതകർമ്മസേന എന്ന ആശയം കേരളത്തിൽ എത്തുന്നതിന് മുൻപേ കുടുംബശ്രീയെ ഉപയോഗിച്ച് വിജയകരമായി നടപ്പാക്കിയത് ഹരിയാലിയായിരുന്നു. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ മാതൃകാപരമായാണ് ഹരിയാലിയിൽ നടത്തിവരുന്നത്. ഏറെക്കാലമായി പ്രവർത്തനം നിലച്ച പാർക്കിന്റെ അറ്റകുറ്റപ്പണികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉദ്ഘാടനം കഴിയുന്നതോടെ കുറ്റ്യാടിയിൽ ജനങ്ങൾക്ക് സമയം ചെലവഴിക്കാനുള്ള മനോഹരമായ ഇടമായി പാർക്ക് മാറും. ബന്ധപ്പെട്ടവരിൽ നിന്നും അനുമതി ലഭ്യമായാൽ കുറ്റ്യാടിപ്പുഴയുടെ സൗന്ദര്യം പൂർണ്ണമായി ആസ്വദിക്കത്തക്ക വിധം കുറ്റ്യാടി, മരുതോങ്കര, ചങ്ങരംകുളം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കൺവെയർ റോപ്പ് വേ സംവിധാനം ഏർപ്പെടുത്താൻ ആലോചനയുണ്ടെന്ന് ഹരിയാലി കോർഡിനേറ്റർ മണാലി മോഹനൻ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ അധ്യക്ഷത വഹിക്കും. വടകര നഗരസഭാ ചെയർമാൻ കെ പി ബിന്ദു മുഖ്യാതിഥിയാകും. കുട്ടികൾക്കുള്ള ഡ്രാഗൺ ട്രെയിൻ, കൊളംബസ് തോണി, ബലൂണിൽ നിന്ന് ഊർന്നിറങ്ങുന്ന ബൗൺസി, ടോയ് കാറുകൾ, ബോട്ടുകൾ, ഓപ്പൺ സ്റ്റേജ്, മറ്റു കളിയുപകരണങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ചെറുപുഴയിൽ ബോട്ടിങ്ങിനും ഫിഷിങ്ങിനും വേണ്ട സൗകര്യം ഒരുക്കും. പാർക്കിലേക്കുള്ള പ്രവേശന നിരക്ക് കുട്ടികൾക്ക് 10 രൂപയും മുതിർന്നവർക്ക് 20 രൂപയുമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കലാ സാംസ്കാരിക പരിപാടികൾ നടത്തും.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച ഈ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പാർക്ക് കുറ്റ്യാടിയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ കാർബൺ ന്യൂട്രൽ പാർക്കാക്കണമെന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അങ്ങനെ ഒരു കാർബൺ ന്യൂട്രൽ പാർക്ക് കുറ്റ്യാടിയിൽ ആദ്യമായിരിക്കും. കാരണം അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ പാർക്കിനുണ്ട്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ ചെറുപുഴ, അതിന്റെ തീരത്താണ് ഈ പാർക്ക് നിൽക്കുന്നത്. 23-ാം തീയതി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ ഒട്ടേറെ സൗകര്യങ്ങൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാനും കളിക്കാനുമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഡ്രാഗൺ ട്രെയിൻ, കൊളംബസ് തോണി, അതുപോലെ തന്നെ ബോട്ട് യാത്ര, ബലൂണുകളിൽ കുട്ടികൾക്ക് ഊർന്നിറങ്ങാൻ പറ്റിയ ബൗൺസി സംവിധാനം, ഏറുമാടം, അതുപോലെ ഈ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള വിത്തും വളവും മറ്റുൽപ്പന്നങ്ങളും അലങ്കാര ചെടികളും ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്ന അഗ്രോ ഗാർഡൻ, ഓപ്പൺ സ്റ്റേജ്, അതുപോലെ ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ, കഫ്തീരിയ എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭാവിയിൽ നമ്മൾ ഈ ചെറുപുഴയിൽ ബോട്ട് സൗകര്യം ഇപ്പം തന്നെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ ബോട്ടിങ്ങിനുള്ള സൗകര്യം ഒരുക്കും. കുട്ടികൾക്ക് കളിക്കാനുള്ള ബോട്ടിംഗ് സൗകര്യം ഇതിനകത്തുണ്ട്. ടോയ് കാറുകൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ചുകൂടെ ദീർഘകാല പദ്ധതി എന്നുള്ള രീതിയിൽ ഈ പാർക്കിൽ നിന്ന് മരുതോങ്കര പഞ്ചായത്തിനെയും ചങ്ങരോത്ത് പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് റോപ്പ് സൈക്ലിംഗ്, അതുപോലെ തന്നെ സിപ്പ് ലൈൻ ഒക്കെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിലെ ഈ പാർക്ക് ഇപ്പം നവീകരിച്ചിരിക്കുന്നത് വടകര നഗരസഭയിലുള്ള കുടുംബശ്രീ സംവിധാനമായിട്ടുള്ള ഹരിയാലി എന്ന് പറയുന്ന ഒരു വനിതാ സംരംഭമാണ്. അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ പാർക്കും അവരുടെ നടത്തിപ്പാണ്. കുട്ടികൾക്ക് 10 രൂപയും മുതിർന്ന ആളുകൾക്ക് 20 രൂപയാണ് ഇവിടത്തേക്കുള്ള എൻട്രി ചാർജ്. കുറ്റ്യാടിയിലുള്ള മുഴുവൻ ജനങ്ങളും ഇത് ഇവിടെ വരണം, ഇത് ആസ്വദിക്കണം. അതുപോലെ തന്നെ ഭാവിയിൽ ഇവിടെ ഒരു ചെറിയ ഒരു ഓഡിറ്റോറിയം, ഒരു 100-300 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയവും ഭക്ഷണശാലയും ഒക്കെ നിർമ്മിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. ഈ പുഴത്തീരം, ഈ പുഴയോരം മനോഹരമായിട്ടുള്ള ഈ പ്രകൃതി ആസ്വദിക്കാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ കുറ്റ്യാടി പാർക്കിലുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.